കേരളത്തിലെ മറ്റൊരു കർഷക ആത്മഹത്യ കൂടി വാർത്തയാകുമ്പോൾ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും വെറും പേപ്പറിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കേരളത്തിൽ കർഷക ആത്മഹത്യകൾ വർദ്ധിക്കുന്നത് കടുത്ത ആശങ്ക ഉണ്ടാക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ് രംഗത്തേക്ക് വരികയാണ്. പാലക്കാട് നെന്മാറയിൽ നെൽ കർഷകനായ സോമൻ ആത്മഹത്യ ചെയ്ത സംഭവം വേദനാജനകമാണെന്നും അദ്ദേഹം കുറിച്ചു. കൃഷിനാശവും സാമ്പത്തിക ബാധ്യതയുമാണ് കർഷകനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. കാലാവസ്ഥ വ്യതിയാനം മൂലമുള്ള പ്രശ്നങ്ങളും കാർഷിക മേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയും കേരളത്തിന്റെ കർഷക ദുരിതത്തിലേക്കാക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. യഥാസമയം സംഭരിച്ച നെല്ലിന് തുക നൽകാത്തത് നെൽ കർഷകരുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. ഉഷ്ണതരംഗത്തിലും അതീവ റിപ്പീറ്റ് ഉഷ്ണതരംഗത്തിലും അതിതീവ്ര മഴയിലും ആയിരം കോടിയിലേറെ രൂപയുടെ നഷ്ടം കർഷകർക്കുണ്ടായിട്ടും ഒരു സഹായം പോലും നൽകാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രകൃതി ദുരന്തത്തിനിടയിലും ബാങ്കുകളിൽ നിന്നുമുള്ള ജപ്തി നോട്ടീസുകൾ കർഷകർ ഉൾപ്പെടെയുള്ള പാവങ്ങളുടെ വീടുകളിലേക്ക് പ്രവഹിക്കുകയാണ്. എന്നിട്ടും മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്ന പോലുമില്ല എന്നും അത് അത്ഭുതകരമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് കുറിച്ചത്. നെൽ കർഷകർക്ക് യഥാസമയം പണം നൽകുന്നതടക്കം കർഷക മേഖലയിൽ സർക്കാർ കാര്യക്ഷമമായ ഇടപെടൽ നടത്തണം. പ്രകൃതി ദുരന്തവും കൃഷിനാശവും കണക്കിലെടുത്ത് വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കണം. പ്രതിസന്ധി നേരിടുന്ന കർഷക സമൂഹത്തിനായി അടിയന്തരമായി ഒരു സമഗ്ര പാക്കേജ് പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായ കർഷകരെ ചേർത്ത് നിർത്താൻ ബാധ്യസ്ഥരാണ്. ഇന്ത്യയുടെ തലയ്ക്ക് മുകളിലായിട്ടുള്ള നിൽക്കുന്ന കർഷക സമരങ്ങൾ ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. അതിനിടയിൽ കർഷക ആത്മഹത്യകൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയുമാണ്. ഇതിനൊരു ഉത്തരം തരാൻ സർക്കാർ തയ്യാറാകണം.